Hari Om. കൽക്കി രൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്കും ശീലായപ്പന്റെ പ്രണാമം. ഇന്ന് വിഷ്ണുയോഗയുടെ 41-ാമത്തെ പാഠമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വിഷ്ണുയോഗയിൽ കൂടി നമ്മൾ സനാതന ധർമ്മത്തെക്കുറിച്ചും അതിന്റെ വിവിധ ഘടകങ്ങളെക്കുറിച്ചുമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് ത്രിമൂർത്തികൾ. ത്രിമൂർത്തി സങ്കല്പങ്ങളായ സൃഷ്ടി സംഹാരത്തിന്റെ അടിസ്ഥാനമാക്കിയാണ് ഭൂമിയിൽ മൂന്നുതരം മനുഷ്യരും മൂന്നുതരം മതങ്ങളും നിലനിൽക്കുന്നത്. എന്ന് എല്ലാ യുഗത്തിലും സത്യം, ത്രേത, ദ്വാപര എല്ലാ യുഗത്തിലും മൂന്നുതരം മനുഷ്യരുണ്ട്. നന്മ ചെയ്യുന്നവരെ ദേവന്മാരെന്നും തിന്മ ചെയ്യുന്നവരെ അസുരന്മാരെന്നും രണ്ടും കൂടി ചെയ്യുന്നവരെ നമ്മളെ ബ്രഹ്മന്മാരെന്ന് വിളിക്കുന്നു. വിഷ്ണു ആണ് ദേവന്മാരുടെ ദൈവം, ശിവനാണ് അസുരന്മാരുടെ ദൈവം. ശിവനെയും വിഷ്ണുവിനെയും ഒരുപോലെ ആരാധിക്കുന്നവരാണ്, ബഹുദൈവങ്ങളെ ആരാധിക്കുന്നവരാണ് സാധാരണ മനുഷ്യർ അഥവാ ബ്രഹ്മന്മാർ. ഈ മൂന്ന് കൂട്ടരും ഭൂമിയുടെ ബാലൻസിന് വളരെ അത്യാവശ്യമാണ്. മതങ്ങളുടെ ധർമ്മം എന്ന് പറയുന്നത് ഇതിന്റെ ബാലൻസ് നിലനിർത്തുക എന്നുള്ളതാണ്. ദേവന്മാരുടെയും ബ്രഹ്മന്മാരുടെയും സംഖ്യ കൂടുമ്പോൾ അസുരന്മാർ ഇവരെ നിഗ്രഹിക്കും. അതുപോലെ അസുരന്മാരുടെ സംഖ്യ കൂടുകയും അവർ അധർമ്മം അഴിച്ചുവിടുകയും ചെയ്യാൻ തുടങ്ങുമ്പോൾ ദേവന്മാർ അവരുടെ ദൈവമായ വിഷ്ണുവിനോട് പ്രാർത്ഥിക്കുകയും വിഷ്ണു ഭഗവാൻ അവതരിച്ച് അസുരന്മാരുടെ അധർമ്മം അവസാനിപ്പിക്കുക, അവരെ നിഗ്രഹിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ യുഗങ്ങളിലും ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കലിയുഗത്തിന്റെ അവസാനം ഇതേ സംഭവമാണ്. എല്ലാ യുഗത്തിലും യുഗാവസാനം ദേവന്മാർക്ക് അസുരന്മാർ ഭീഷണിയാവുകയാണ് ചെയ്യുന്നത്. അവർ ആരാധനാലയങ്ങൾ നശിപ്പിക്കുക, അവരുടെ യജ്ഞകുണ്ടത്തിലെ തീയിടുക, അവരുടെ ആശ്രമങ്ങൾ നശിപ്പിക്കുക, അതുപോലെ അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ ഇല്ലാതാക്കുക. ഇതൊക്കെയാണ് അസുരന്മാർ എല്ലാ യുഗത്തിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. Hari Om. കൽക്കി രൂപികളായിരിക്കുന്ന എല്ലാ നാരായണന്മാർക്ക് ശീലായപ്പന്റെ പ്രണാമം. ഇന്ന് വിഷ്ണുയോഗയുടെ 42-ാമത്തെ പാഠമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. വിഷ്ണുയോഗയിൽ കൂടി ഇപ്പോൾ നമ്മൾ സനാതനധർമ്മത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. സനാതനധർമ്മം എന്ന് പറയുന്നത് ശാശ്വതമായ, സത്യമായ, അതിപുരാതനമായ ധർമ്മമാണ്. ഈ പ്രപഞ്ചം രചിച്ചിരിക്കുന്നതും പ്രപഞ്ചത്തിലെ ജീവജാലങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നതും യുഗങ്ങളും അവതാരങ്ങളും അതുപോലെ മതങ്ങളും ത്രിമൂർത്തികളും എല്ലാം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് സനാതനധർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നമ്മൾ അതിനെക്കുറിച്ചാണ് ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ത്രിമൂർത്തികളെക്കുറിച്ച് പഠിച്ചു. ത്രിമൂർത്തികളുടെ സ്വഭാവം അടിസ്ഥാനമാക്കിയാണ് മൂന്നുതരം മതങ്ങളെന്ന് പറഞ്ഞ് മതങ്ങളുടെ ധർമ്മം എന്ന് പറയുന്നത് ഭൂമിയിലെ ഈ മൂന്നുതരം മനുഷ്യരുടെ ബാലൻസ് നിലനിർത്തുക എന്നതാണ്. അതായത് സാത്വികന്മാരെന്ന് പറഞ്ഞാൽ നല്ല ഗുണങ്ങളുള്ള മനുഷ്യർ, നന്മയുള്ള ദേവന്മാരെന്ന് പറഞ്ഞാൽ 33%, തിന്മയുള്ള താമസ സ്വഭാവികളെ അസുരന്മാരെന്ന് പറയുന്നത് 33%, സാധാരണ മനുഷ്യരെന്ന് പറയുന്നത് 34%. ഇതാണ് അതിന്റെ കണക്ക്. അപ്പോൾ ഇത് ബാലൻസ് ചെയ്യാന്ന് ഉള്ളതാണ് മതത്തിന്റെ ധർമ്മം. അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ 2000 വർഷങ്ങൾക്ക് മുമ്പാണ് യേശു ക്രിസ്തു വഴി ക്രിസ്തു ധർമ്മം ലോകത്തെ എത്തിച്ചേരുന്നത്. ക്രിസ്തു ധർമ്മം ഈ ലോകം മുഴുവൻ പടരാൻ തുടങ്ങി. 500 വർഷം കൊണ്ട് ഒരുപാട് അത് പടർന്ന് പന്തലിച്ചു. ആ സമയത്താണ് ഇസ്ലാം ധർമ്മം ഉണ്ടാവുന്നത്. അപ്പോൾ യേശു ക്രിസ്തു എന്ന് പറയുന്നത് വിഷ്ണുവിന്റെ അവതാരമാണ്. ആ സമയത്താണ് 500 വർഷത്തിന് ശേഷം മുഹമ്മദ് നബി ശിവന്റെ അവതാരമായിട്ട് അദ്ദേഹം ജനിച്ചതും ഈ ക്രിസ്തു മതത്തിന്റെ വളർച്ച തടയാൻ വേണ്ടിയിട്ടുള്ള കരുക്കളൊക്കെ നീട്ടുന്നത്. അല്ലെങ്കിൽ എന്ന് ഇസ്ലാം മതം വന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് ലോകം മുഴുവൻ ക്രിസ്തു മതം തന്നെ പ്രചരിച്ചേനും ബാക്കി ഹിന്ദുമതം ഒന്നും ഇവിടെ ഉണ്ടാവത്തില്ലായിരുന്നു. അപ്പോൾ ഈ ഞാനൊരു ധർമ്മത്തിൽ നിൽക്കുന്ന